ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിതരെ, ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിലെ 2-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പ്രവാചകന്റെ ആവലാതിയാണ്, ദൈവത്തോടുള്ള ആവലാതി. അദ്ദേഹം ഇപ്രകാരം എഴുതുന്നു: കർത്താവേ, എത്ര നാൾ ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുകയും അങ്ങ് അത് കേൾക്കാതിരിക്കുകയും ചെയ്യുമെന്ന്. പ്രവാചകൻ ഒരുപാട് കാര്യങ്ങൾ കർത്താവിനോട് പറയുവാനായിട്ടും അപേക്ഷിക്കുവാനായിട്ടും പ്രാർത്ഥിക്കുവാനുമായിട്ടുണ്ട്. എന്നാൽ അത് എത്ര നാളാണ് കർത്താവെ അങ്ങ് കേൾക്കാതിരിക്കുന്നത് എന്ന് ചോദിക്കുക. അതിന് ഉത്തരമായിട്ട് ഇതേ പ്രവാചകന്റെ പുസ്തകം, ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം, ഇതേ അധ്യായം 1-ാം അധ്യായത്തില് 5-ാമത്തെ വാക്യത്തിൽ കർത്താവ് ഇപ്രകാരം പറയുന്നു: പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു എന്ന്. കർത്താവിൻ്റെ വാഗ്ദാനമാണ് പ്രവാചകനോട്. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു അത്ഭുത പ്രവൃത്തി ഞാൻ നിങ്ങളുടെ നാളുകളിൽ ചെയ്യാൻ പോകുന്നു എന്ന്. പക്ഷെ ഇവിടെ പ്രവാചകന്റെ പരാതിക്കും അവലാതിക്കും കാരണമെന്ന് പറയുന്നത് വൈകുന്നതിലാണ്. അപ്പോൾ ഈ വൈകുന്നതിനെക്കുറിച്ച് ദൈവം പറയുന്നു, ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യത്തിൽ, അത് വൈകുന്നുവെങ്കിൽ അതിനായി കാത്തിരിക്കുക, അത് തീർച്ചയായും വരും, അത് താമസിക്കുകയില്ല. നിങ്ങൾക്ക് അത് താമസിക്കുന്നു, വൈകുന്നു എന്നതിൻ്റെ പേരിലാണ് ബുദ്ധിമുട്ട് എങ്കിൽ മനസ്സിലാക്കുക, അതിന് നിങ്ങൾ കാത്തിരിക്കുക, അത് തന്നെ വേണം, അതിന് നീ കാത്തിരിക്കുക തന്നെ വേണം. ഞാൻ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്, ഇതിനാൽ ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കാത്തിരിക്കുക എന്നുള്ളതാണ്. സമയത്തിൻ്റെ തികവിൽ അത് സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു സ്ത്രീ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ഉടനെ പ്രസവിക്കണമെന്ന് പറഞ്ഞാൽ അത് നടപ്പാകുന്ന സംഭവമല്ല, അങ്ങനെ സാധിക്കുകയില്ല. ഒപ്പം തന്നെ ഒരു വിത്ത് നമ്മൾ പാകിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ഫലം തരണമെന്ന് പറഞ്ഞാൽ അതിന് സാധ്യമല്ല. അതിൻ്റെ പൂർണ്ണതയുണ്ട്. ആ പൂർണ്ണതയിലാണ് അതിൻ്റെ ഫലം നമുക്ക് നൽകപ്പെടുക. പ്രിയപ്പെട്ടവരെ, കാത്തിരിപ്പിലാണ് ദൈവാനുഗ്രഹം കൂടുതലായിട്ട് നമ്മൾ അനുഭവിച്ചറിയുക. സമയത്തിൻ്റെ തികവും പൂർണ്ണതയുമെല്ലാം നിശ്ചയിക്കേണ്ടവർ നമ്മളല്ല, മറിച്ച് കർത്താവാണ്. ആയതിനാൽ കർത്താവിൽ വിശ്വസിക്കുന്നവർ വിശ്വസ്തയോടും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ അവിടുത്തെ കാത്തിരിക്കുവാനായിട്ടാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ആയതിനാൽ അവിടുത്തെ സമയത്തിൻ്റെ തികവില ജീവിതത്തിൽ അവിടുത്തെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് ക്ഷമയോടെ കാത്തിരിക്കുന്നവരായി നമുക്ക് മാറാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.